അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഏവർക്കും സിയാറ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാനിപ്പോൾ കോട്ടയം ജില്ലയിലെ കുട്ടിക്കാനം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ കുട്ടിക്കാനം പീർ മുഹമ്മദ് വലിയുള്ള എന്നറിയപ്പെടുന്ന ഒരു മഹാൻ്റെ ദർഗ ഒരു കാടിൻ്റെ ഉള്ളിലായിട്ട് സ്ഥിതി ചെയ്യുന്നുണ്ട്. അവിടെയാണ്, അതിൻ്റെ പരിസരത്താണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടെ പകുതി സമയം ഈ സ്ഥലം വരെയാണ് വണ്ടി വരാം. അവിടുന്ന് പിന്നെ ദർഗയിലേക്ക് കുറച്ച് ദൂരം കാടിൻ്റെ ഉള്ളിലൂടെ സഞ്ചരിക്കാനുണ്ട്. ഇൻഷാ അള്ളാഹ് മഹാനവർകളുടെ ദർഗയും വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവർകളുടെ മദദ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ദുനിയാവിലും ആഖിറത്തിലും അവരുടെ സഹായം കൊണ്ട് രക്ഷപ്പെടുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് മഹാനവർകളുടെ ദർഗയിലേക്ക് കുറച്ചിങ്ങനെ കാടിൻ്റെ ഉള്ളിലൂടെ നടക്കാനുണ്ട്. വാഹനം വല്ലാതെ പോകൂല, കാറൊന്നും പോവാത്ത ഒരു ഏരിയയാണ് ഇൻഷാ അള്ളാഹ്. അപ്പോൾ പതുക്കെ നമുക്ക് അങ്ങോട്ട് നടക്കാം, മഹാനവർകളെ സിയാറത്ത് ചെയ്യാം. അള്ളാഹു മഹാനവർകളുടെ മദദ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല കാറ്റുണ്ട്, അതുകൊണ്ട് എൻ്റെ വോയിസ് എങ്ങനെയാണ് വരാമെന്ന് എനിക്കറിയില്ല. നല്ല ശക്തമായ കാറ്റുണ്ട് കേട്ടോ അവിടെ.
എൻ്റെ ഒപ്പം ഇവർ രണ്ടുപേരുണ്ട് കേട്ടോ, തങ്ങളും അതുപോലെ ശിഹാബൊക്കെയുണ്ട്. ഞങ്ങൾ സത്യത്തിൽ തങ്ങൾപ്പാറ വന്നതാണ്. പക്ഷേ തങ്ങൾപ്പാറ സുബഹി കഴിഞ്ഞ് കയറാൻ നോക്കുന്ന സമയം പിന്നെ ഒരു രക്ഷയില്ല, അങ്ങോട്ട് അടുക്കാൻ പറ്റാത്ത കാറ്റാണ്. അതും നല്ല തണുത്ത കാറ്റ്. ഒരുപാട് കയറാൻ നോക്കി, പക്ഷേ കയറാൻ കഴിഞ്ഞില്ല. അപ്പോൾ തൽക്കാലം എന്ത് ചെയ്യാം, ഇവിടെ വന്ന് പിന്നെ പീർ മുഹമ്മദ് വലിയുള്ള അവർകൾ സിയാറത്ത് ചെയ്തിട്ട് കാറ്റൊക്കെ ഏകദേശം ഒന്ന് ശമിച്ചതിന് ശേഷം തിരിച്ചങ്ങോട്ട് തന്നെ പോവാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഇവിടെ പീരുമേട് കുട്ടിക്കാനം വന്നത്. ഇൻഷാ അല്ലാ ഇവിടെയും നല്ല കാറ്റുണ്ട്, എന്നാലും നമുക്ക് പിന്നെ തരണം ചെയ്യാൻ കഴിയുന്ന ഒരു കാറ്റാണ് ഇവിടെ ഉള്ളത്. ഇതുപോലെ ആയിരുന്നില്ല തങ്ങൾപ്പാറ, ശക്തമായ തണുത്ത കാറ്റായിരുന്നു. ഏതായിരുന്നാലും നമ്മൾ സിയാറത്ത് ചെയ്യുന്ന മഹാന്മാരുടെയൊക്കെ മദദ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടെ സിയാറത്ത് ചെയ്ത് ഇവിടുത്തെ ചരിത്രങ്ങളൊക്കെ പറഞ്ഞ് ഇൻഷാ അള്ളാഹ് നമുക്ക് തിരിച്ച് തങ്ങൾപ്പാറ തന്നെ പോകണം. ഇങ്ങോട്ട് സാധാരണ കാറുകൾ കൊണ്ടുവരാൻ കഴിയില്ല കേട്ടോ. ഇനി അഥവാ കാറ് കൊണ്ടുവന്ന് എവിടെയെങ്കിലും സ്റ്റക്കായി കഴിഞ്ഞാൽ പിന്നെ തിരിക്കാനും വളയ്ക്കാനൊക്കെ വളരെ പ്രയാസമാണ്. ഞങ്ങൾ ഏകദേശം പകുതി വരെ കാറ് കൊണ്ടുവന്നത് അവിടെ വഴിയിലിട്ടിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് വരുന്നത്. ഇൻഷാ അള്ളാഹ് പീർമേട് എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം മഹാനരായ പീർ മുഹമ്മദ് വലിയുള്ള അവർകളുടെ പേരിനോട് ചേർത്തിട്ടാണ് പിന്നെ ഈ നാടിന് പീരുമേട് എന്ന് പേര് കിട്ടാനുള്ള കാരണം. പത്മനാഭപുരം കൊട്ടാരമുണ്ടല്ലോ, അത് തറക്കല്ലിട്ടതൊക്കെ ഈ ഒരു മഹാനാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതുപോലെ കവിയായിരുന്നു. അങ്ങനെ ഒരുപാട് മഹത്വങ്ങളുള്ള പ്രത്യേകതകളുള്ള ഒരു മഹാൻ്റെ ചാരത്തേക്കാണ് നമ്മൾ പോകുന്നത്. ധാരാളം ടൂറിസ്റ്റുകളും ഇവിടെ വരാറുണ്ട്. സിയാറത്തിന് വരുന്ന ആളുകൾ മാത്രമല്ല ഇങ്ങോട്ട് വരുന്നത്.
തമിഴ്നാട്ടിലെ തെങ്കാശിക്കടുത്ത് കന്യാപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ മഹാനവർകൾ ജനിക്കുന്നത്. AD 16-ാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഭരണകാലത്താണ് മഹാനവർകൾ പിന്നെ ഈ ഒരു പ്രദേശത്ത് ഇബാദത്തിനായിട്ട് വന്നുകൂടിയത് എന്നാണ് പറയപ്പെടുന്നത്. തിരുവിതാംകൂർ രാജാക്കന്മാരുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ധാരാളം ചരിത്രങ്ങൾ ഈ ഒരു സ്ഥലത്തിന് പറയാനുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ് നമുക്ക് വഴിയെ പറയാം. ആ കാണുന്നതാണ് മഖ്ബറ. വളരെ ഒറ്റപ്പെട്ട സ്ഥലമാണ്. ഇവിടെ നിന്ന് പിന്നെ പുറമേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ നല്ല മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും ഇൻഷാ അല്ലാഹ്. എന്തായാലും മഹാനവർകളുടെ ചരിത്രങ്ങൾ നമുക്ക് പറയാം. ഇവിടെ മഹാനവർകളെ കുറിച്ച് ചെറുതായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
إلى حضرة الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم. إياك نعبد وإياك نستعين. صراط الذين أنعمت عليهم. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما. കബൂലിയത്ത് നൽകണേ അല്ലാഹ്.
ആമീൻ.
ഇജാബത്തുള്ള ദുആകളാക്കണം റഹ്മാനെ.
ആമീൻ.
ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, നീ നിറവേറ്റി തരണേ അല്ലാഹ്.
ആമീൻ.
മരിക്കുന്നതിന് മുമ്പ് ധാരാളം മഹാന്മാരെ ഇനിയും ഒരുപാട് ഒരുപാട് സന്ദർശിക്കാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ.
ആമീൻ.
അതിനുള്ള സാഹചര്യങ്ങളും സാമ്പത്തികവും അതിനുള്ള തൗഫീഖും ആരോഗ്യവും ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ.
ആമീൻ.
ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്.
ഇവിടെ അടുത്ത് പെരുവന്താനം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെയാണ് ബഹുമാനപ്പെട്ടവർ വന്നത് എന്നാണ് ചരിത്രം. പീർവന്തവനം എന്നത് ലോപിച്ചാണ് പെരുവന്താനം ആയി മാറിയത് എന്നൊക്കെ ചരിത്രങ്ങൾ പറയുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. അമ്മച്ചി കൊട്ടാരത്തിലെ സേതുലക്ഷ്മി മഹാറാണിയുടെ ആഗ്രഹപ്രകാരമാണ് ഇവിടുത്തെ മക്ബറ ഇവിടെ ഇങ്ങനെ പണിതത് എന്നൊക്കെ പറയപ്പെടുന്നുണ്ട് കേട്ടോ. പിന്നെ മഹാനവർകളെ ഇബാദത്തിലായിട്ട് ഈ മലനിരകളിൽ ഇരുന്ന സമയത്ത് അവിടുത്തെ ശരീരത്തിൽ നിന്നും പ്രകാശവലയങ്ങളിങ്ങനെ പുറപ്പെടാറുണ്ടായിരുന്നെന്നും അത് ഈ റാണിയുടെ അനുചരന്മാരായ ആളുകളെ കണ്ട് റാണിയെ വിവരമറിയിക്കുകയും അങ്ങനെ ഈ മഹാനവർകളോട് ഒരു വലിയ ബഹുമാനവും ആദരവും ഒക്കെ ഈ മഹാറാണിയായ സേതുലക്ഷ്മി മഹാറാണിക്ക് തോന്നുകയും ചെയ്തു എന്നൊക്കെ കഥകളുണ്ട്. Peermade ജുമാ മസ്ജിദിൻ്റെ പരിപാലനത്തിലാണ് ഇപ്പോൾ ഈ മക്ബറയും പരിസരങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. ധാരാളം വിനോദസഞ്ചാരികളും അതുപോലെ തന്നെ സിയാറത്തിന് വരുന്ന ആളുകളൊക്കെ ധാരാളം ഇങ്ങോട്ട് വരാറുണ്ട്.
ആൾക്കാർ.
സൂഫി കവി കൂടിയായിരുന്നു ബഹുമാനപ്പെട്ടവർ. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനവർകളുടെ മദദ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് തങ്ങൾപ്പാറയിലെ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.